സ്വാതന്ത്ര്യരെ സായന ടാരോ കാർഡിലേക്ക് ഹാർദമായി സ്വാഗതം. ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത് ഏഞ്ചൽസിനോട്. എന്ത് കാർമികത്തിലൂടെയാണ് ഞാൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, രണ്ട് അതിന് എന്ത് പരിഹാരമാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രണ്ട് കാർഡുകളുണ്ട്. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യണം, ഇത് എ ഓർ ബി എന്നുള്ളത്. ഇത് നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന കാർമിക് ഇതാണ്, ഇതിനെന്ത് പരിഹാരമാണുള്ളതെന്നുള്ളത് ടാരോ കാർഡുകൾ പറയും. അപ്പോൾ ഇതാണ് എ എന്ന് പറയുന്നത്, ഇതാണ് ബി. നിങ്ങൾ ചൂസ് ചെയ്തെങ്കിൽ ഞാൻ മീനിങ് തരാം. ഇത് ചൂസ് ചെയ്തവർ ഇപ്പോൾ കടന്നു പോകുന്ന കാർമിക് ജേണി എന്ന് പറയുന്നത് ലവേഴ്സ് എന്ന് പറയുന്ന കാർഡാണ്. കൃഷ്ണനും രാധയുമുള്ള കാർഡാണ്. നിങ്ങൾ കണ്ടറിയാം, കൃഷ്ണനും രാധയും എന്ന് പറഞ്ഞാൽ രാധേനെ ഏറ്റവും അധികം നിങ്ങൾക്കറിയാലോ, കൃഷ്ണൻ മാറിയെന്ന് രാധ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് ആ ഒരു സ്നേഹകാലം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ കാർഡാണ് വരുന്നതെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ നേരിടാൻ സാധ്യതയുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അവരുടെ ഇടയിലുള്ള ചില പ്രശ്നങ്ങളാണ്. അത് സ്നേഹത്തിൻ്റെ കുറവ് കൊണ്ടോ കൂടുതലോ കൊണ്ടൊന്നുമല്ല, പക്ഷേ ചില തെറ്റിദ്ധാരണകൾ, ചില വേദനകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. ഇതാണ്. അപ്പോൾ നല്ല രീതിയിൽ എങ്ങനെ ഒരുമിച്ച് പോകണം എന്ന് പഠിക്കുന്നൊരു കാർമിക് ലെസണാണ്. ഇതിനെങ്ങനെ നമുക്കൊരു ഇതിനൊരു പരിഹാരം എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ഫൈവ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഫൈവ് ഓഫ് വോൺസ് എന്നൊരു യാത്രയുടെ കാർഡാണ്. അപ്പോൾ ഈ യാത്ര എന്ന് പറയുന്നത് ഒരു ഇതിൽ നിന്ന് നമ്മൾ മറ്റൊരു ദിശയിലേക്കാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരും, അസുഖങ്ങൾ, ഭയപ്പാടുകൾ, ഇതെല്ലാം വരാൻ സാധ്യതയുണ്ട്, ധനത്തിന് നഷ്ടം. ഈ ഒരു സമയത്ത് നമുക്ക് ആകെ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഈ കാലഘട്ടം കുറച്ച് കാലമേ നിൽക്കുകയുള്ളൂ, ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ. ഇത് കഴിഞ്ഞാൽ ഈ ഫേസ് കടന്നു പോകും. അപ്പോൾ അതാണ് ഇതെടുത്തവർക്ക് പറയാനുള്ളത്. ഇനി ബി ആണ് ചൂസ് ചെയ്ത് നിങ്ങളെങ്കിൽ എന്താണ് ഇതിലെ കാർമിക് ലെസൺ എന്ന് ചോദിക്കാം. നമുക്ക് വന്നിട്ടുള്ള കാർഡെന്ന് പറയുന്നത് the hanged man എന്ന് പറയുന്ന കാർഡാണ്. ഹാങ്ഡ് മാൻ എന്ന് പറയുന്നത് സഹനത്തിൻ്റെയും സാക്രിഫൈസിൻ്റെയും കാർഡാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഒരു കാർമിക് ലെസൺ എന്ന് പറയുന്നത് ഈ കാലഘട്ടം നമുക്ക് ഒരുപാട് സഫറിങ്സിൻ്റെ ഒരു കാലഘട്ടമാണ്. പലപ്പോഴും പലർക്കും പല കാര്യങ്ങൾക്കും നമുക്ക് ത്യജിക്കേണ്ടി വരും, കാര്യങ്ങൾ വേറെ ആംഗിളിൽ നോക്കിക്കാണേണ്ടി വരും, ഒരു അന്ധകാരം നിറഞ്ഞ പോലെ നമുക്ക് തോന്നും. പക്ഷേ ഇതൊരു കാർമിക് ലെസണാണ്, നമ്മൾ പഠിക്കേണ്ട പാഠമാണ്. ഇതിൽ നിന്ന് എന്ത് റിലീഫ്, എങ്ങനെ നമുക്ക് മോചനം നേടാമെന്ന് ചോദിച്ചപ്പോൾ എയ്റ്റ് ഓഫ് സോട്ട്സ് ആണ് വന്നിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാര്യം നമ്മുടെ ഉള്ളിനുള്ളിലുള്ള ചില ചിന്തകളും വിശ്വാസങ്ങളും പേടികളുമാണെന്നാണ് പറയുന്നത്. എയ്റ്റ് ഓഫ് സോട്ട്സ് നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ജയിലാണിത്. ഇത് നമുക്ക് മാത്രമേ പൊട്ടിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ മനസ്സ് വെച്ചാൽ ഇത് പൊട്ടിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് ഒരുപാട് ആത്മീയമായിട്ടുള്ള ഒരു കണക്ഷനും ഇതും വേണമെന്നാണ് ഈ കാർഡ് പറയുന്നത്. ഇത് സമയം കൊണ്ട് മാറും, ഇത് നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി കൊണ്ടേ മാറ്റാൻ പറ്റുള്ളൂ. I wish you good night. Reading ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കോമെൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you very much.